ഹാറൂത്ത്, മാറൂത്ത് എന്നീ രണ്ട് നാമങ്ങളെ ചുറ്റിപ്പറ്റി ഇതിഹാസ വർണ്ണങ്ങളും മിത്തുകളും ഇസ്ലാമിക സാഹിത്യങ്ങളിൽ ധാരാളം കാണാം. വിശുദ്ധ ഖുർആനിലെ ഈ പരാമർശത്തെ കെട്ടുകഥകൾ കൊണ്ടാണ് മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളും വിശദീകരിച്ചിട്ടുള്ളത്. ബാബിലോൺ അടിമത്തകാലത്ത് വിമോചനത്തിനായി രൂപം കൊണ്ട് യഹൂദന്മാരുടെ രഹസ്യസംഘങ്ങൾക്ക് രൂപം നൽകിയ രണ്ട് വിശുദ്ധ വ്യക്തികളായിരുന്നു ഹാറൂത്ത്, മാറൂത്ത്. അഹ്മദിയ്യ ഖലീഫ് ഈ ഖുർആൻ വചനങ്ങൾക്ക് നൽകിയ യുക്തിസഹമായ വ്യാഖ്യാനമാണ് ഈ വീഡിയോയിൽ. വിശുദ്ധ ഖുർആൻ പറയുന്നു, സുലൈമാന്റെ ഭരണകൂടത്തിനെതിരെ പിശാചുക്കൾ, രാജ്യദ്രോഹികൾ അനുവർത്തിച്ചിരുന്ന നയം ഇവർ യഹൂദർ പിന്തുടർന്നിരിക്കുകയാണ്. sulaiman അവിശ്വസിച്ചിട്ടില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചിട്ടുള്ളത്. അവർ ജനങ്ങൾക്ക് വഞ്ചനാ കൃത്യം പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഈ യഹൂദരുടെ വാദപ്രകാരം ബാബിലോണിയയിലെ രണ്ട് മലക്കുകളായ ഹാറൂത്ത്, മാറൂത്ത് എന്നിവർക്ക് ഇരക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റുന്നു. പക്ഷേ നിശ്ചയമായും ഞങ്ങൾ ഒരു പരീക്ഷണം മാത്രമാണ്. അതിനാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങളെ നിരാകരിക്കരുത് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവർ രണ്ടുപേരും ആർക്കും ഒന്നും തന്നെ പഠിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഈ യഹൂദന്മാർ ഭാര്യാ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്യ അവർ രണ്ടുപേരിൽ നിന്നും അവരുടെ ചരിത്ര സംഭവത്തിൽ നിന്നും പഠിക്കുന്നു. യഥാർത്ഥത്തിൽ അവർ ഹാറൂത്ത്, മാറൂത്ത് അല്ലാഹുവിന്റെ അനുമതി കൂടാതെ അത്മൂലം ആർക്കും ഒരു ഉപദ്രവവും ഏൽപ്പിക്കാറുണ്ടായിരുന്നില്ല. ഇതിനെതിരായി തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് അവർ യഹൂദികൾ പഠിപ്പിക്കുന്നത്. ഇത് ഈ മാർഗം കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോകത്ത് യാതൊരംശവുമില്ലെന്ന് അവർ നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ട്. എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ അതെത്ര നികൃഷ്ടം! അവർ ഇത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ. ഈ ഖുറാനിക വചനത്തോടനുബന്ധിച്ച് ഖുറാനുമായും ഹദീസുമായും ബന്ധമില്ലാത്തതും ചിലപ്പോൾ അതിന് വിരുദ്ധവുമായ ഇതിഹാസ കഥകൾ പ്രചാരത്തിലുണ്ട്. ആ മിത്തുകളെ അടിസ്ഥാനമാക്കി ഈ ഖുറാനിക വചനങ്ങളെ വ്യാഖ്യാനിക്കുന്നത് അയുക്തികമാണ്. യഥാർത്ഥത്തിലുള്ള വ്യാഖ്യാനത്തിൽ ഖുറാന്റെ പുറത്തുനിന്നുള്ള യാതൊരു തെളിവും ആവശ്യമില്ല. ഖുറാനിക വചനങ്ങൾ തന്നെ അവ സ്വയം വിശദീകരിക്കുന്നതാണ്. ഈ ഖുറാനിക വചനങ്ങളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. sulaiman നബിയുടെ കാലത്തും ബാബിലോൺ പ്രവാസകാലത്തും ആയിരുന്നതുപോലെ റസൂൽ തിരുമേനിയുടെ കാലത്തെ യഹൂദരും ചില രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. sulaiman നബിയുടെ കാലത്ത് ദ്രോഹപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരെ ചില രാജ്യദ്രോഹികൾ, ശൈത്താൻ അഥവാ വിപ്ലവകാരികൾ എന്നാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അവർ അവിശ്വാസികളായിരുന്നു. ആ രാജ്യദ്രോഹികൾക്കാണ് വിശ്വാസത്തിന്റെ കുറവുണ്ടായിരുന്നത്. sulaiman നബിക്കല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. വീണ്ടും ഖുർആൻ പറയുന്നു, ഈ ആളുകൾ അവരുടെ പങ്കാളികൾക്ക് ചില രഹസ്യ ചിഹ്നങ്ങൾ പഠിപ്പിക്കാറുണ്ടായിരുന്നു. സാധാരണ വിവക്ഷിക്കപ്പെടുന്ന അർത്ഥമായിരുന്നില്ല.
അവർ കാണിക്കുന്ന ചിഹ്നങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇത് അവരുടെ രഹസ്യ പ്രവർത്തനം മറ്റുള്ളവരിൽ നിന്നും വഞ്ചനാത്മകമായി ഒളിപ്പിച്ചു വെക്കാനുള്ള ഒരു രീതിയായിരുന്നു. sulaiman നബിക്കെതിരെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ നടത്തിയ നിഗൂഢ പദ്ധതികളെ പറ്റിയാണ് ഈ ഖുർആനിക വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഛിന്നഭിന്നമാക്കാനായിരുന്നു അവരുടെ പദ്ധതി. sulaiman നബിക്ക് എതിരെ പ്രവർത്തിച്ച അതേ ഗൂഢാലോചന തന്നെയായിരുന്നു റസൂൽ തിരുമേനിയുടെ കാലത്തെ ഈ ജൂതന്മാരും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതെന്ന് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നു. ഈ വചനത്തിന് നിരവധി ചരിത്ര സംഭവങ്ങളുടെ പശ്ചാത്തലമുണ്ട്. അവ വിവരിക്കുന്നത് ഉചിതമായിരിക്കും. ഇസ്ലാമിന്റെ ശക്തി അപ്രതിരോധ്യമാം വിധം അറബ് നാടുകളിൽ ക്രമേണ വ്യാപിക്കുന്നത് ജൂതന്മാർ കാണുന്നുണ്ടായിരുന്നു. മുസ്ലിംകളുടെ ഈ അജയ്യമായ പുരോഗതി തടയാൻ ജൂതന്മാർ പുറത്തുള്ളവരെ പ്രേരിപ്പിക്കുകയുണ്ടായി. ആ കാലഘട്ടത്തിൽ അറേബ്യയ്ക്ക് തൊട്ടു ചേർന്ന രണ്ട് സാമ്രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ബൈസാന്തിയം സാമ്രാജ്യം അഥവാ കിഴക്കൻ റോമാ സാമ്രാജ്യം. രണ്ടാമത്തേത് പേർഷ്യൻ സാമ്രാജ്യം. റോമക്കാർ നിരന്തരം ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നതിനാൽ അവരുമായി യഹൂദർ ശത്രുതയിലായിരുന്നു. ഇസ്ലാമിനെതിരെ ഗൂഢാലോചനക്കായി ഈ യഹൂദികൾക്ക് പിന്നെ സമീപിക്കാനുണ്ടായിരുന്നത് പേർഷ്യൻ സാമ്രാജ്യത്തെയായിരുന്നു. റോമാക്കാരുടെ പീഡനത്തെ തുടർന്ന് അവർ പേർഷ്യൻ സാമ്രാജ്യത്തിൽ അഭയം തേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അവർ മതസ്വാതന്ത്ര്യം അനുഭവിച്ചു വന്നു. അതിനാൽ അവർ തങ്ങളുടെ മതകേന്ദ്രം ജൂദിയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ബാബിലോണിയയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. റസൂൽ തിരുമേനി ജീവിച്ച ഏഴാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികളായ കിഴക്കൻ റോമാക്കാരുടെ കൈകളാൽ അതിക്രൂരമായ പീഡനങ്ങളായിരുന്നു യഹൂദർ അനുഭവിച്ചു വന്നിരുന്നത്. പോക്കാസും ഹെറാക്ലിയസുമായിരുന്നു യഹൂദരുടെ മഹാപീഡകർ. ജൂതമതം ഇല്ലാതാക്കാനും സാധ്യമെങ്കിൽ ആ ജനതയെ തന്നെ ഉന്മൂലനം ചെയ്യാനും ഹെറാക്ലിയസ് ക്രൂരമായ പീഡനമുറകൾ തന്റെ അധികാര പരിധിയിലഴിച്ചുവിട്ടുവെന്ന് മാത്രമല്ല, യഹൂദരെ നിർബന്ധിച്ച് മതം മാറ്റുകയും ജൂതമതാചാരങ്ങൾ നിരോധിക്കുകയും ചെയ്യുക എന്നത് അദ്ദേഹം ഒരു നയമായി സ്വീകരിക്കുകയും ചെയ്തു. റസൂൽ തിരുമേനിയുടെ കാലത്ത് യഹൂദർക്ക് സഹായം ലഭിച്ചിരുന്ന ഒരേയൊരു രാജ്യം പേർഷ്യയായിരുന്നു. അവരുടെ സഹമത സമൂഹങ്ങളും മതസ്വാതന്ത്ര്യം അനുവദിച്ചിരുന്നു. പ്രത്യേകിച്ച് കിസ്റ്റാ രണ്ടാമന്റെ ഭരണകാലത്ത്. ഇസ്ലാം മതത്തിന്റെ വളർച്ച തടഞ്ഞു നിർത്താൻ ആവുന്നതെല്ലാം ശ്രമിച്ചിട്ടും അതെല്ലാം പരാജയമായി കലാശിച്ചപ്പോൾ റസൂൽ തിരുമേനിക്കെതിരെ പേർഷ്യ ഭരണാധികാരിയെ സ്വാധീനിക്കാൻ യഹൂദർ പലവിധ ഉപചാപങ്ങളും നടത്തി. അതിന്റെ ഫലമായി പേർഷ്യൻ ചക്രവർത്തി കോറസ് രണ്ടാമൻ യമനിലെ ഗവർണറോട് അറേബ്യയിലെ പ്രവാചകവാദിയെ ബന്ദിയാക്കി തന്റെ മുന്നിൽ കൊണ്ടുവരാൻ ആജ്ഞാപിക്കുകയുണ്ടായി. യമനിലെ ഗവർണറുടെ കൽപ്പനയുമായി റസൂൽ തിരുമേനിയെ സമീപിച്ച പ്രതിനിധിയോട് തന്നെ അടുത്ത ദിവസം വന്ന് കാണുവാൻ അവിടുന്ന് പറഞ്ഞു. പ്രതിനിധി വന്നപ്പോൾ നിങ്ങളുടെ രാജാവ് കൊല്ലപ്പെട്ടതായി ദൈവം എന്നെ അറിയിച്ചിരിക്കുന്നതായി റസൂൽ തിരുമേനി അവരോട് പറഞ്ഞു. പ്രതിനിധി മടങ്ങുകയും ഈ വിവരം യമൻ ഗവർണറെ അറിയിക്കുകയും ചെയ്തു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗവർണർക്ക് കിസ് രണ്ടാമന്റെ പുത്രനായ സിറോസിൽ നിന്ന് ഒരു കത്ത് ലഭിക്കുകയുണ്ടായി.
തന്റെ പിതാവിന്റെ സ്വേച്ഛാഭരണം മൂലം അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്നും അതിനാൽ യമനിലെ ഗവർണറായ താങ്കൾ എനിക്ക് വേണ്ടി യമനിലെ എല്ലാ അധികാരികളിൽ നിന്നും അനുസരണ പ്രതിജ്ഞ പുതുക്കി വാങ്ങണമെന്നും അറേബ്യയിലെ ദൈവനിയുക്തവാദിയെ പറ്റിയുള്ള തന്റെ പിതാവിന്റെ കൽപ്പന റദ്ദാക്കിയതായി കണക്കാക്കണമെന്നുമായിരുന്നു കത്തിലെ ഉള്ളടക്കം. പേർഷ്യൻ രാജാവിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് റസൂൽ തിരുമേനി ഒരു കത്തയച്ചിരുന്നു. അതുകൊണ്ടാണ് പേർഷ്യൻ രാജാവ് റസൂൽ തിരുമേനിയെ അറസ്റ്റ് ചെയ്യാൻ കൽപ്പിച്ചതെന്ന് തബരി അടക്കം ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായം. പക്ഷേ മേൽ പ്രസ്താവിച്ച രണ്ട് സംഭവങ്ങളുടെ തീയതികൾ പരിശോധിക്കുമ്പോൾ ഈ വീക്ഷണത്തിൽ പിഴവുണ്ടെന്ന് കാണാം. സുർഖാനി സുർഖാനിയുടെ കൃതിയിൽ നാം വായിക്കുന്നത് റസൂൽ തിരുമേനി പേർഷ്യൻ രാജാവിനയച്ച കത്ത് ഹിജ്റ വർഷം മുഹറത്തിലാണെന്നാണ്. ഈ തീയതി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ഏപ്രിൽ പന്ത്രണ്ടിന് തുല്യമാണ്. എന്നാൽ റസൂൽ തിരുമേനിയെ അറസ്റ്റ് ചെയ്യാൻ ആജ്ഞ പുറപ്പെടുവിച്ച കിസ്ത രണ്ടാമൻ വധിക്കപ്പെടുന്നത് അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ്. അതുകൊണ്ട് റസൂൽ തിരുമേനിയുടെ കത്താണ് അവിടുത്തെ അറസ്റ്റ് ചെയ്യാൻ ചക്രവർത്തിയെ പ്രേരിപ്പിച്ചത് എന്ന വാദം വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. കിസ്റ്റയുടെ ഈ പ്രസ്താവനയ്ക്ക് കാരണം യഹൂദരുടെ വിദ്വേഷം നിറഞ്ഞ ഉപചാപങ്ങളാണ്. വില്യം മുയിറും ഇത് അംഗീകരിക്കുന്നു. യഹൂദരുടെ ഈ പ്രവർത്തനമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരുടെ ഈ പ്രവർത്തനം വിജയിക്കുമെന്ന മൗഢ്യവിശ്വാസത്തിലാണ് യഹൂദികൾ എന്ന കാര്യവും വിശുദ്ധ ഖുർആൻ ചൂണ്ടിക്കാട്ടുന്നു. ചരിത്രത്തിൽ ഇത്തരത്തിൽ രണ്ട് തവണ അവർ രഹസ്യ ഗൂഢാലോചന നടത്തിയതിന്റെ ഉത്തരവാദിത്തം യഹൂദികൾക്കാണെന്ന വസ്തുതയിലേക്ക് അവരുടെ ശ്രദ്ധ ഖുർആൻ ക്ഷണിക്കുന്നു. ഒന്നാമത്തേത് sulaiman നബിക്കെതിരെയായിരുന്നു. അദ്ദേഹത്തിന്റെ സമുദായമായ യഹൂദരിൽ നിന്ന് ചില ആളുകൾ sulaiman അവിശ്വാസി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വിദ്വേഷം ജനിപ്പിക്കാൻ ഒരു ഗൂഢാലോചന നടത്തുകയുണ്ടായി. വാസ്തവത്തിൽ അദ്ദേഹത്തെ എതിർത്തവരായിരുന്നു അവിശ്വാസികൾ. അദ്ദേഹത്തിനെതിരെ ദുരാരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ രഹസ്യ സംഘടനകളുണ്ടാക്കി. അവരെ ഗൂഢചിഹ്നങ്ങളും പ്രതീകങ്ങളും അഭ്യസിപ്പിക്കുകയും ചെയ്തു. യഹൂദരുടെ ഈ പ്രവർത്തനത്തിന്റെ ഫലം അവർ അനുഭവിക്കുകയുണ്ടായി. അവരുടെ അധികാരശക്തി ശിഥിലീകരിക്കപ്പെടുകയും നിസ്സഹായാവസ്ഥയിൽ ബാബിലോണിയയിലേക്ക് പ്രവാസികളായി പോകേണ്ടി വരികയും ചെയ്തു. യഹൂദ രഹസ്യ സംഘങ്ങളുടെ ചതി പ്രയോഗങ്ങളെക്കുറിച്ചും ഗൂഢാലോചനകളെക്കുറിച്ചുമാണ് ഈ വചനം സൂചിപ്പിക്കുന്നത്. ബൈബിളിലെ ഒന്ന് രാജാക്കന്മാർ പതിനൊന്ന് വചനം കാണുക. അവർ സോളമനെതിരെ ബിംബാരാധന ആരോപിക്കുകയും അത് പ്രചരിപ്പിക്കുന്നതുമായി കാണാം. അദ്ദേഹത്തിന്റെ ഒരു ശത്രുവിന്റെ കഥ ബൈബിൾ രാജാക്കന്മാർ പതിനൊന്നിൽ പതിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ് എന്നീ വചനങ്ങളിലും ദിനവൃത്താന്തം പത്തിലും പ്രതിപാദിക്കുന്നു. സോളമന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കഠിന ശത്രുവായിരുന്ന ഹെറോഹോബാമിന്റെ അടുക്കലേക്ക് യഹൂദർ ആളെ അയച്ചതായി ഈ വചനത്തിൽ കാണാം. അപ്രകാരം സോളമന്റെ മകൻ റഹബയാം ഈ കുഴപ്പക്കാരുടെ ചില ആവശ്യങ്ങൾ സിംഹാസനത്തിലേറുന്നതിനു മുമ്പായി അംഗീകരിച്ചതായും ബൈബിൾ രേഖപ്പെടുത്തുന്നു.
ബൈബിളിന്റെ ഈ സാക്ഷ്യം കൂടാതെ തന്നെ സോളമന്റെ കാലത്ത് അദ്ദേഹത്തിനെതിരെ രഹസ്യ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നതിന് മറ്റു തെളിവുകളുണ്ട്. ഫ്രീമേസൺ എന്ന രഹസ്യ സംഘടനയുടെ മധ്യകാലഘട്ടത്തിലെ ഒരു പാരമ്പര്യ കഥയിൽ ഹൂറാം എന്ന വാസ്തുശില്പിയുടെ അതിബുദ്ധിയിൽ സോളമൻ അസൂയ ഉണ്ടായിരുന്നുവെന്ന് സൂചനയുണ്ട്. ഹൂറാം എന്നയാളാണ് ജെറുസലേമിലെ സോളമന്റെ ആരാധനാലയം പണി കഴിപ്പിച്ച മുഖ്യശില്പി. ഉരുകിയ പിത്തല ലോഹമുള്ള പാത്രത്തിലേക്ക് ഈ മുഖ്യശില്പിയെ തള്ളിയിട്ട് വകവരുത്താൻ സോളമൻ ശ്രമിച്ചതായി ഈ പാരമ്പര്യ പുരാവൃത്ത കഥകളിൽ പറയപ്പെടുന്നു. പക്ഷേ ഹൂറാമിന്റെ പൂർവികനായ കായന്റെ ആത്മചൈതന്യത്താൽ അദ്ദേഹം രക്ഷപ്പെടുകയാണുണ്ടായതെന്നും ഈ പാരമ്പര്യ കഥയിൽ പറയുന്നു. ഹൂറാമിന്റെ പ്രവചനപ്രകാരം അദ്ദേഹത്തിന്റെ ആളുകൾ ശത്രുവായ സോളമനെ അതിജയിക്കുമെന്ന പ്രവചനമുണ്ടായിരുന്നു. സോളമൻ അവസാനം ശില്പിയെ കൊന്നു. മരണത്തിനു മുമ്പ് ചില നിഗൂഢമുദ്രകൾ തന്റെ കൂട്ടാളികൾക്ക് അദ്ദേഹം പഠിപ്പിച്ചതായി പറയപ്പെടുന്നു. secret society of the വേൾഡിന്റെ മൂലകൃതി കിട്ടാനില്ല. ഈ പരാമർശം മൂലകൃതിയുടെ ഉറുദു തർജ്ജമയിൽ നിന്നെടുത്തതാണ്. നമുക്ക് ഈ പുസ്തകത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് സോളമന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന അതേ ഗൂഢ ചിഹ്നങ്ങൾ തന്നെയാണ് ഫ്രീ മേഴ്സണറി ഇക്കാലത്തും എല്ലാ ലോഡ്ജുകളിലും ഉപയോഗിക്കുന്നതെന്നാണ്. ഫ്രീമേസണറിയിൽ അംഗമായി ചേരുന്ന ഒരാൾക്ക് ഈ ഹിരാം സംഭവം വിശദീകരിച്ചു കൊടുക്കാറുണ്ട്. ഈ കഥകൾ എത്ര തന്നെ വിശ്വസനീയമായിരുന്നാലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് നിഗൂഢ പ്രസ്ഥാനങ്ങൾ സോളമന്റെ കാലത്ത് വളരെ വ്യാപകമായിരുന്നുവെന്നാണ്. ഖുറാൻ വചനം നൽകുന്ന സൂചനയനുസരിച്ച് യഹൂദികളുടെ രണ്ടാമത്തെ രഹസ്യസംഘങ്ങളുടെ പ്രവർത്തനം ബാബിലോണിയൻ അടിമത്ത കാലത്താണ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ സമയത്ത് അവർ ഒരു പ്രവാചകനെതിരെയാണ് പ്രവർത്തിച്ചത്. ദൈവാജ്ഞകൾക്ക് വിധേയരായി പ്രവർത്തിക്കുന്ന ആത്മപ്രചോദിതരായ രണ്ട് വ്യക്തികളുടെ നേതൃത്വത്തിലായിരുന്നു അവർ പ്രവർത്തിച്ചത്. ഇസ്രായേലികളെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനായിരുന്നു അവരുടെ ദൗത്യം. അവരെ അടിമകളാക്കി വെച്ച് ബാബിലോണിയെ നെടുകെ പിളർക്കലും ഹാറൂത്ത് തകർക്കലും മാറൂത്ത് അവരുടെ ദൗത്യം. ഇവരുടെ രഹസ്യ സംഘത്തിലേക്ക് പുതിയ ആളുകൾ അംഗങ്ങളാവുമ്പോൾ നേതൃത്വത്തിലിരിക്കുന്ന ഈ വിശുദ്ധ വ്യക്തികൾ തങ്ങൾ ഒരു തരത്തിലുള്ള ദൈവിക പരീക്ഷണത്തിലാണെന്ന് പറയുമായിരുന്നു. നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയെപ്പറ്റി അവർ ഉപദേശിക്കാറുണ്ടായിരുന്നു. അവർ പറയുന്ന കാര്യം അവിശ്വസിക്കാൻ പാടില്ലായിരുന്നുവെന്ന് അവർ ഉപദേശിച്ചു. അതിലെ നിരാസം അവരെ അവിശ്വാസത്തിലേക്ക് നയിക്കുമായിരുന്നു. ഈ രണ്ട് വിശുദ്ധന്മാരുടെ അധ്യാപനങ്ങളും പുരുഷന്മാരെയും സ്ത്രീകളെയും കർശനമായി വേർതിരിച്ചിരുന്നു. പുരുഷന്മാർക്ക് മാത്രമായിരുന്നു ഈ സംഘത്തിൽ അംഗത്വം കൊടുത്തിരുന്നത്. സ്ത്രീകളെ ഒഴിവാക്കുക എന്നത് എല്ലാ രഹസ്യ സംഘങ്ങളുടെയും പാരമ്പര്യ സ്വഭാവമാണ്. ഈ വിശുദ്ധ വ്യക്തികളുടെ പ്രവർത്തനങ്ങൾ ദൈവിക ആജ്ഞപ്രകാരമായിരുന്നുവെന്നും ഖുറാനിക വചനം പറയുന്നു. ഈ വിവരണത്തിൽ നബുക്കദ്നസർ രാജാവ് യഹൂദരെ ബാബിലോണിയയിലേക്ക് തന്റെ അടിമത്തത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. അവിടെ ദീർഘകാലം അവരെ അടിമകളാക്കി നിർത്തി.
ഈ ഖുർആൻ വചനങ്ങളിൽ പ്രതിപാദിക്കുന്ന രണ്ട് വിശുദ്ധന്മാർ പ്രവാചകനായ അദ്ദായിയും ഇദ്ദോയുടെ പുത്രനായ സഖരിയായും ആണെന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. സൈറസ് ചക്രവർത്തി പേർഷ്യ മീഡിയ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി വന്നപ്പോൾ ഇസ്രായേലികൾ അദ്ദേഹവുമായി ഒരു രഹസ്യ ധാരണയിലെത്തുകയുണ്ടായി. സൈറസ് ചക്രവർത്തിക്ക് ഈ രഹസ്യ ധാരണ വഴി ബാബിലോണിയയെ എളുപ്പത്തിൽ കീഴടക്കാൻ സാധ്യമായി. യഹൂദികൾ ചെയ്തത് ഈ സഹായത്തെ സൈറസ് ചക്രവർത്തി അവരെ ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ജെറുസലേമിലേക്ക് പോകാൻ അനുവദിച്ചു എന്ന് മാത്രമല്ല, നശിപ്പിക്കപ്പെട്ട ജെറുസലേം ദേവാലയം പുതുക്കി പണിയാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. sulaiman നബിയുടെ കാലത്തെ രാജ്യദ്രോഹികളായ ആളുകൾ ചെയ്ത അതേ പാതയിൽ തന്നെയാണ് റസൂൽ തിരുമേനിയുടെ കാലത്തെ യഹൂദന്മാരും സഞ്ചരിക്കുന്നതെന്ന് പ്രതിപാദിച്ചതിനു ശേഷം പിന്നീട് യഹൂദന്മാർ നല്ലവരായ രണ്ട് വിശുദ്ധന്മാരുടെ നേതൃത്വത്തിൽ ബാബിലോണിയയിൽ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആൻ പറയുന്നു. റസൂൽ തിരുമേനിക്ക് എതിരെ യഹൂദർ പ്രവർത്തിക്കുന്നതിന്റെ ഫലം ഖുർആൻ ഇവിടെ പറയേണ്ടത് ആവശ്യമായിരുന്നു. കാരണം മുൻകാലങ്ങളിൽ രണ്ട് ഘട്ടങ്ങളിൽ അവരുടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഫലങ്ങളാണുണ്ടായത്. ഒന്നാമത്തെ തവണ അവരുടെ ഗൂഢാലോചന ഒരു പ്രവാചകനെതിരെ ആയിരുന്നു. അത് അവരുടെ അന്തസ്സിനെ പൂർണ്ണമായും നശിപ്പിച്ചു. അവസാനം ബാബിലോണിയയിൽ അടിമത്തത്തിലുമായി. രണ്ടാം തവണ അവർ തങ്ങളുടെ രഹസ്യ പ്രവർത്തനം രണ്ട് പരിശുദ്ധ വ്യക്തികളുടെ ആജ്ഞയ്ക്ക് കീഴിലാണ് നടത്തിയത്. അത് വിജയത്തിൽ കലാശിക്കുകയും ചെയ്തു. അതായത് ജൂതന്മാർ റസൂൽ തിരുമേനിക്ക് എതിരെ എന്ത് വിധത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയാലും sulaiman നബിയുടെ കാലത്ത് ഉണ്ടായതുപോലെ അത് ഒടുവിൽ പരാജയത്തിൽ കലാശിക്കുന്നതായിരിക്കും. അവർ ബാബിലോണിയിൽ ചെയ്തതുപോലെ ദൈവിക മാർഗത്തിൽ പ്രവർത്തിച്ചാൽ അത് വിജയം കണ്ടെത്തുകയും ചെയ്യും. തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇവർ, ഈ യഹൂദികൾ, പഠിക്കുന്നത് എന്നാണ് ഖുർആന്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. ബാബിലോണിയിലേതുപോലെ ഇവർ അറേബ്യയിൽ വിജയിക്കില്ല. എന്നാൽ റസൂൽ തിരുമേനിക്ക് എതിരെയുള്ള അവരുടെ ശത്രുതാപരമായ പ്രവർത്തനത്താൽ അവരുടെ സഹായിയായിരുന്ന പേർഷ്യയിലെ കിസ്ത രണ്ടാമൻ തന്റെ പുത്രനാൽ കൊല്ലപ്പെടുകയുണ്ടായി. ഉമറിന്റെ കാലത്ത് യഹൂദികൾ സ്വയം തന്നെ അറേബ്യയിൽ നിന്ന് പുറത്തു പോകേണ്ടിയും വന്നു. അവസാനമായി ഖുർആൻ ഈ വചനം ഉപസംഹരിക്കുന്നത് എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ അതെത്ര നികൃഷ്ടം. ഇതിന്റെ അർത്ഥം ഒരു നീചനായ ഗൂഢാലോചനക്കാരൻ ഒരിക്കലും തന്നെ അന്തിമ വിജയം കണ്ടെത്തുകയില്ല എന്നാണ്. അവസാനമായി അവർ അത് ഗ്രഹിച്ചിരുന്നുവെങ്കിൽ എന്ന വചനം ദൈവം തന്റെ ദാസന്മാർ എപ്പോഴും സന്മാർഗത്തിൻ പാത അവലംബിക്കണമെന്നും ദ്രോഹബുദ്ധികളാൽ അവർ നയിക്കപ്പെടരുതെന്നും ആഗ്രഹിക്കുന്നുവെന്നതിലേക്ക് ഉജ്ജ്വലമായ തോതിൽ വെളിച്ചം വീശുന്നു.